അപ്പോൾ മുട്ട വിൽപ്പനയുണ്ട്.
ഇവിടെ നമ്മൾ ഇതിൻ്റെ മുട്ട കൊടുക്കുന്നുണ്ട്. ഉണ്ട്. എത്ര രൂപയാണ് ഒരു മുട്ട?
മുട്ട പക്ഷേ മുട്ടയ്ക്ക് നൂറ്റി അമ്പത് രൂപയാണ് ഫിക്സ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. നൂറ്റി നൂറ്റി അമ്പത്.
എത്ര കേൾക്കുന്നില്ല? നൂറ്റമ്പത് രൂപയോ ഇവിടെ ഒരു മുട്ടയ്ക്ക്?
അതെ അതെ അതെ, ഒരു മുട്ടയ്ക്ക്.
എൻ്റെ പൊന്ന് സാറേ, ഈ വിപണി പൊതു വിപണിയിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് ഒരു കോഴി ഒരു ഒരു ഇതിൻ്റെ എമുവിൻ്റെ മുട്ട കൊടുക്കുന്നത്.
ആ അതെ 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 അതെ
ഇത് കണ്ടോ, ഇത് ഇതാണ് നമ്മുടെ Kuriyottumala ഫാം. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സർക്കാർ ഫാമിലുള്ള ഒരു എമുവിൻ്റെ മുട്ടയ്ക്ക് നൂറ് രൂപ നൂറ്റമ്പത് രൂപ അല്ലേ?
അതെ.
ഓ,
സർക്കാരിൻ്റെ സ്ഥാപനം ആയതുകൊണ്ട് നമ്മൾ പൊതുജനങ്ങൾക്ക് മിതമായ നിരക്കിൽ കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
കൊടുക്കുവാണ്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് വാങ്ങി വാങ്ങിച്ചുകൊണ്ട് പുറത്ത് ഈ ആയിരം രൂപയ്ക്കൊക്കെ വിൽക്കുന്നെന്ന് തോന്നുന്നു.
ചിലപ്പോൾ അത് സംഭവിക്കാം.
ആ
ഇവിടെ നമുക്ക് ഉൽപ്പാദനം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, നമ്മൾ ശരിക്കും ഒരു കാഴ്ചയ്ക്ക് വേണ്ടി പൊതുജനങ്ങൾക്ക് ഇത് ഇന്ന പക്ഷി ഇങ്ങനെയാണ് ഇതിനെ വളർത്തുന്നതെന്നൊക്കെ ഒന്ന് പൊതുജനങ്ങൾക്കൊന്ന് ഒരു അവബോധം കിട്ടാൻ വേണ്ടിയിട്ട് എന്ന രീതിയിലാണ് വളർത്തുന്നത്.
ആ കാഴ്ചയ്ക്ക് വേണ്ടി. ആ ഹാ ആ പിന്നെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊടുക്കും.
കുടിക്കാനുള്ള വെച്ചിട്ടുണ്ട്. ആ
പിന്നെ ആവശ്യമായ മരുന്നുകൾ, ടോണിക്കുകളെല്ലാം നമ്മൾ സപ്ലൈ ചെയ്യും.
ആ ഇത് പിന്നെ മൃഗ ഡോക്ടറൊക്കെ ഉള്ളപ്പോൾ പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ പിന്നെ കൊടുക്കുന്നവരെ പറയണല്ലോ.
അതെ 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 അതെ.
ആ സാർ, ഇതിൽ നമ്മുടെ മുട്ട ഈ പൊതു വിപണിയിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നു പറയുന്നത്. ഇവിടെ നൂറ്റമ്പത് രൂപ കിട്ടുന്ന മുട്ട കൊണ്ടു ചെന്ന് വിൽക്കുന്നത് അല്ലെങ്കിൽ മറിച്ച് വിൽക്കുന്നത് എന്തോ ആയിക്കോട്ടെ, ആയിരം.